കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ബിലീവേഴ്സ് സഭാ അധ്യക്ഷനായി ഡോക്ടർ സാമുവൽ മോർ തെയോഫിലോസ് എപ്പിസ്കോപ്പയെ തെരഞ്ഞെടുത്തു. ചെന്നൈ ഭദ്രാസനാധിപനായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സഭയുടെ അധ്യക്ഷനായി സിനഡ് തെരഞ്ഞെടുത്തത്. സഭയിലെ മുതിർന്ന മിത്രാപോലിത്തയാണ് ഡോക്ടർ സാമുവൽ മോർ തിയോഫിലോസ് എപ്പിസ്കോപ്പ. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെ സഭയുടെ സിനഡംഗങ്ങൾ യോഗം ചേരുകയും ബിലീവേഴ്സ് സഭാ അധ്യക്ഷനായി ഡോക്ടർ സാമുവൽ മോർ തിയോഫിലോസിനെ തിരഞ്ഞെടുക്കുകയുമായിരുന്നു. സഭയുടെ ഭാവി സംബന്ധമായ സുപ്രധാന തീരുമാനങ്ങളും സിനഡിൽ ചർച്ച ചെയ്തു. സഭയുടെ ആഗോള ആസ്ഥാനമായ തിരുവല്ലയിലെ സിനഡ് സെക്രട്ടേറിയറ്റിലായിരുന്നു യോഗം. യോഗത്തിന് ശേഷം ഒന്നാം മെത്രാപ്പൊലിത്തയായിരുന്ന യോഹന്നാൻ മെത്രാപ്പൊലിത്തയുടെ കബറിടം സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. തലശ്ശേരി അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് തിരുബാലസഖ്യം എന്നിവയുടെ പ്രവർത്തന വർഷ ഉദ്ഘാടനവും മാർഗരേഖ പ്രകാശനവും നടത്തപ്പെട്ടു. ജൂൺ പതിനഞ്ച് ശനിയാഴ്ച തളിപ്പറമ്പിൽ വെച്ച് വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച സമ്മേളനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. തിരുബാലസഖ്യം കുഞ്ഞുമക്കൾക്ക് ആത്മീയ അടിത്തറ നൽകുന്നുവെന്നും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്രവർത്തനം സഭയ്ക്ക് എന്നും വിലമതിക്കാനാകാത്ത മുതൽക്കൂട്ടാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ദൈവ കേന്ദ്രീകൃത കുടുംബം ദൈവവിളിയുടെ ഉറവിടവും ശക്തിയും എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസുകൾ നടത്തപ്പെട്ടു. തുടർന്ന് സ്നേഹവിരുന്നോടുകൂടി സമ്മേളനം അവസാനിച്ചു. മൂല്യാധിഷ്ഠിത പാഠങ്ങൾ പഠിപ്പിക്കാനും പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ പരിശീലിപ്പിക്കാനും മതപഠന ക്ലാസുകൾ ഊന്നൽ നൽകണമെന്ന് ചെങ്ങന്നൂർ ഓർത്തഡോക്സ് ഭദ്രാസനാധിപൻ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ്. ചെങ്ങന്നൂർ ഭദ്രാസന സൺഡേ സ്കൂൾ വാർഷിക പൊതുയോഗത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. ഭദ്രാസന ഡയറക്ടർ ജേക്കബ് ഉമ്മൻ വാർഷിക കണക്കും ബജറ്റും അവതരിപ്പിച്ചു. കെ വി വർഗീസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവർക്ക് യോഗം അനുശോചനം രേഖപ്പെടുത്തി. Father Viman Mammen Cherian, Abraham Mar Mathew Veerappally, Thomas V John, Raju Koshy John, Saji Patturumattam, Abraham Thomas, Thomas Samuel എന്നിവർ സംസാരിച്ചു. ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ അനുസ്മരണം നടത്തി. പാവങ്ങളെ നെഞ്ചോട് ചേർത്ത ബിഷപ്പായിരുന്നു ഡോക്ടർ സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ എന്ന് K C Venugopal M P. Arthunkal saint Andrews ബസിലിക്കയിൽ നടന്ന ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. തീരദേശ മേഖലയുടെ സർവോന്നതമായ വികസനത്തിനായി അഹോരാത്രം പ്രയത്നിച്ച ബിഷപ്പായിരുന്നു അദ്ദേഹം. സുനാമി പോലുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആദ്യം രംഗത്ത് വന്നവരിൽ ഒരാൾ അദ്ദേഹമായിരുന്നു എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. തീരദേശവാസികളെ മദ്യപാനത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും മുക്തമാക്കുന്നതിനായി ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ നടത്തിയ പരിശ്രമങ്ങൾ എന്നും സ്മരിക്കപ്പെടുമെന്ന് തുടർന്ന് പ്രസംഗിച്ച ആലപ്പുഴ രൂപതാ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ പറഞ്ഞു.
തുമ്പമൺ ഭദ്രാസന വിദ്യാർത്ഥി പ്രസ്ഥാനം S S L C plus two വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിക്കാനായി നടത്തിയ സമ്മേളനം ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം ഉദ്ഘാടനം ചെയ്തു. തുമ്പമൺ ക്ലാദാശീത സെന്റ് മേരീസ് ദേവാലയത്തിൽ നടന്ന സമ്മേളനത്തിൽ ഫാദർ ലിജോ തൂക്കനാൽ അധ്യക്ഷത വഹിച്ചു. ഹാഷ്ടി ടി ഇബ്രഹാം, ഫാദർ റോയ് ഫിലിപ്പ്, കേന്ദ്ര വൈസ് പ്രസിഡന്റ് ബാബുജി ഈശോ, കേന്ദ്ര general secretary father doctor Vivek Varghese, sister Sheeja, T A Sojan, Moncy Joseph, T T Varghese Mathew എന്നിവർ പ്രസംഗിച്ചു. യൂറോപ്പിലെ സീറോ മലബാർ അപ്പസ്തോലിക് വിസിറ്റേഷനിൽ സേവനം ചെയ്യുന്ന വൈദികരുടെ വാർഷിക സമ്മേളനം യൂറോ ക്ലെയ്റോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്ത് മുതൽ പതിനാല് വരെ സ്പെയിനിലെ മാഡ്രിഡിൽ നടന്നു. മാഡ്രിഡ് ആർച്ച് ബിഷപ്പ് കർദിനാൾ ഡോക്ടർ ജോസ് കോബോ കാനോ ഉദ്ഘാടനം ചെയ്തു. യൂറോപ്പിലെ സീറോ മലബാർ പ്രവാസി വിശ്വാസികൾക്ക് പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ സ്നേഹത്തിന്റെ ഐക്യത്തിൽ തനിമയുള്ള വിശ്വാസവും പാരമ്പര്യങ്ങളും ഒപ്പം വൈവിധ്യങ്ങളും കാത്തുസൂക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് പൗരസ്ത്യ സഭകളുടെ കൂടെ ഉത്തരവാദിത്തമുള്ള കർദിനാൾ ആശംസിച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രവാസി സമൂഹത്തിന് ആവശ്യമായ അജപാലന പദ്ധതികൾ കാലോചിതമായി നടപ്പാക്കുമെന്നും അപ്പോസ്തോലിക് വിസിറ്റേഷന്റെ വളർച്ചയ്ക്ക് അത് കരുത്താകുമെന്നും മാർ തട്ടിൽ പറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ തീക്ഷ്ണതയിലും കരുതലിലും സഹന മനോഭാവത്തിലും എല്ലാ വൈദികരും ചരിക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരന്തരമായ പ്രാർത്ഥന, ഇടറാത്ത വിശ്വാസം, ഇടർച്ചകളില്ലാത്ത കരുത്തുറ്റ സാക്ഷ്യം, ചൈതന്യവത്തായ കൂദാശ പരികർമ്മങ്ങൾ എന്നിവയിലൂടെ ക്രിസ്തുവിന് പകരക്കാരാകാൻ വൈദികർക്കാവട്ടെ എന്ന് അപ്പസ്തോലിക് വിസിറ്റേഷൻ മാർ സ്റ്റീഫൻ ചിറപ്പണത്തും വ്യക്തമാക്കി. ചന്ദനപ്പള്ളി വലിയ പള്ളി എത്യോപ്യൻ കോപ്റ്റിക് പ്രതിനിധി സംഘം സന്ദർശിച്ചു. സഭകൾ തമ്മിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ എക്യുമെനിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയിലാണ് സന്ദർശനം ഏകോപിപ്പിച്ചത്. സന്ദർശനം വഴി ആരാധനാരീതി, ഇരുനാടിന്റെയും സംസ്കാരം എന്നിവ അടുത്തറിയാനും പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാനും കഴിയുമെന്ന് എത്യോപ്യൻ പ്രതിനിധി സംഘത്തിലെ ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ ഹസീക്ക ഗോസ്റ്റാജിയ കബീഡി പറഞ്ഞു. മുമ്പ് എത്യോപ്യൻ സന്ദർശന വേളയിൽ അന്നത്തെ കാതോലിക്കയായിരുന്ന ബസേലിയസ് മാർത്തോമ മാത്യു തൃതീയൻ കാതോലിക്ക ബാവയും അബുന മർത്തിയാസ് പാത്രിയാർക്കീസ് ബാവയും ചേർന്ന് പരസ്പര സഹകരണത്തിനായുള്ള ഉഭയകക്ഷി ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരുന്നു. ഇതിനുശേഷമാണ് ആരാധന സംബന്ധവും പഠന പരിശീലനവും മറ്റുമായി കൂടുതൽ വേദികൾ ഇരുസഭകളുടെയും എക്യുമെനിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതലയിൽ ക്രമീകരിച്ചു വരുന്നത്. ഗാർഹിക തൊഴിലാളികൾക്ക് സാമൂഹ്യ സുരക്ഷയും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കണമെന്ന് കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് ഫോറം. ഗാർഹിക തൊഴിലാളികൾക്ക് നിയമപരിരക്ഷ ഉറപ്പാക്കുന്ന സർക്കാരിന്റെ നിയമനിർമ്മാണ നടപടികളെ സമ്മേളനം സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര ഗാർഹിക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് എറണാകുളം സോഷ്യൽ സർവീസ് സൊസൈറ്റി ഹാളിൽ നടന്ന സമ്മേളനം K C B C labour commission secretary father Prasad Kadathiparambil ഉദ്ഘാടനം ചെയ്തു. കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഞ്ജലി സൈറസ് അധ്യക്ഷയായിരുന്നു.
പത്തനംതിട്ട നഗരസഭാ പ്രദേശത്തുള്ള പത്ത് ദേവാലയങ്ങൾ ഏകോപിപ്പിച്ചുള്ള എക്യുമെനിക്കൽ അസോസിയേഷന്റെ പ്രവർത്തനോദ്ഘാടനം കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രാപ്പൊലിത്ത നിർവഹിച്ചു. Father Liju P Jose, Father Mathew John Thattayil, K K Cherian, G professor George Mathew എന്നിവർ പ്രസംഗിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ജില്ലാ പോലീസ് മേധാവി വി അജിത് ആദരിച്ചു. കുവൈറ്റിൽ താമസ സ്ഥലത്തുണ്ടായ അഗ്നിബാധയിൽ ജീവൻ നഷ്ടപ്പെട്ട പത്തനംതിട്ട സ്വദേശികളുടെ വീടുകൾ കേന്ദ്ര ഫിഷറീസ് സഹകരണ മന്ത്രി ജോർജ് കുര്യൻ സന്ദർശിച്ചു. ജൂൺ പതിനേഴിന് സംസ്കാരം നടന്ന അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസിനും മല്ലപ്പള്ളി കീഴ്വാര സ്വദേശി സിബിൻ ഡി എബ്രഹാമിനും മന്ത്രി ആദരാഞ്ജലി അർപ്പിച്ചു. മറ്റുള്ളവരുടെ വീടുകളും കുടുംബാംഗങ്ങളെയും മന്ത്രി സന്ദർശിച്ചു. കോട്ടയം എസ് എസ് മെഡിക്കൽ സെന്ററിന്റെ എസ് എസ് ഡേ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ഒപ്പം ആശുപത്രിയിൽ പുതിയതായി പണികഴിപ്പിച്ച operation theatre, pharmacy, oncology, dermatology വിഭാഗങ്ങളുടെ ആശീർവാദവും കർദിനാൾ ആലഞ്ചേരി നിർവഹിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യനെ സന്ദർശിച്ച് ആശംസകൾ അർപ്പിച്ചു. രൂപത director reverend George Varghese Njarakkunnel, global general secretary Rajeev Kochuparambil, രൂപത ജനറൽ സെക്രട്ടറി ജോസ് വട്ടുകുളം, രൂപത ട്രഷറർ ജോയ് കെ മാത്യു കണിപ്പറമ്പിൽ, രൂപത ഭാരവാഹികളായ Tomy Kannottumali, C M George Benny Kinattukara, Johnson Veettiyankal, Jobin Puthiyadath Chalil തുടങ്ങിയവർ നേതൃത്വം നൽകി. ലോക രക്തദാന ദിനാചരണത്തിന്റെ ഭാഗമായി തൃശൂർ അമല ആശുപത്രിയിലെ ഡോക്ടേഴ്സും സ്റ്റാഫ് അംഗങ്ങളും വിദ്യാർത്ഥികളുമായ നൂറ്റി ഇരുപത്തിയഞ്ച് പേർ രക്തം ദാനം ചെയ്തു. അമലയിൽ നടന്ന സമ്മേളനത്തിൽ Thrissur assistant collector Atul Sagar I A S മുഖ്യാതിഥിയായിരുന്നു. Amala medical college director father Julius Arakkal C M I, joint director father Jason Mundanmani C M I, father Shibu Puthenpurackal C M I, Amala nursing college principal doctor Raji Raghunath, Amala blood centre മേധാവി ഡോക്ടർ വിനു വിപിൻ, എമർജൻസി വിഭാഗം മേധാവി doctor Jobin Jose, doctor Subin K Mohan, Jobin John, Alphonso Sebastian എന്നിവർ പ്രസംഗിച്ചു. വൈദികർക്ക് നേരെയുള്ള അതിക്രമം അപലപനീയമെന്ന് ഡി I F C. ഒഡീഷയിൽ റൂക്കല രൂപതയിലെ സുന്ദർഗഡ് ജോറോബാൽ പള്ളിയോട് ചേർന്നുള്ള വൈദിക മന്ദിരത്തിൽ ആക്രമണം നടത്തി രണ്ടു വൈദികരെ കെട്ടിയിട്ട് മർദ്ദിച്ച സംഭവത്തിൽ ദീപിക ഫ്രണ്ട്സ് ക്ലബ് താമരശ്ശേരി രൂപത കമ്മിറ്റി അപലപിച്ചു. ഇത്തരം സംഭവങ്ങൾ ഒറ്റപ്പെട്ടതായി കാണാൻ കഴിയില്ല. ക്രിസ്തീയ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ ആതുരാലയങ്ങൾ, ക്രൈസ്തവ വൈദികർ, സന്യസ്തർ, വിശ്വാസികൾ തുടങ്ങിയവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. രൂപതാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ലാമണ്ണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗം ഡി I F C രൂപത ഡയറക്ടർ ഫാദർ ഷെറിൻ പുത്തൻപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. Regional president advocate George Vattakulam, secretary Johnny Ullippilly, forane പ്രസിഡന്റുമാരായ George Kumbani, Jose Olickal, Jose Thuruthimattam, Baby Iyalil, George Joseph Babu Chezhal, K J Thankachan, Roji Sochaplakkal തുടങ്ങിയവർ പ്രസംഗിച്ചു.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവയുടെ ജന്മദിനത്തിൽ ആശംസകൾ നേർന്ന മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ മോർ ഗ്രിഗോറിയസ് ജോസഫ് തിരുമേനി. മേജർ അതിഭദ്രാസന മെത്രാസന മന്ദിരമായ തിരുസന്നിധിയിലെത്തിയാണ് തിരുമേനി ആശംസകൾ അറിയിച്ചത്. തലശ്ശേരി അതിരൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ അൻപത്തിയേഴാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ജനകീയ സംഘ നേതൃത്വ സംഗമവും പന്ത്രണ്ട് കുടുംബങ്ങൾക്കുള്ള താക്കോൽദാനവും നടത്തപ്പെട്ടു. ജൂൺ പതിനഞ്ച് ശനിയാഴ്ച തോമാപുരം ചിറ്റാരിക്കൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. ടി എസ് എസ് ഇന്ന് വലിയൊരു കൂട്ടായ്മയായി മാറിക്കഴിഞ്ഞുവെന്നും ഈ കൂട്ടായ്മയെ നാം കൂടുതൽ ആഴങ്ങളിലേക്കും ഉയരങ്ങളിലേക്കും വളർത്തിയെടുക്കണമെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. തുടർന്ന് കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷന്റെ ഉദ്ഘാടനവും പന്ത്രണ്ട് ഭവനങ്ങളുടെ താക്കോൽദാന കർമ്മവും ആർച്ച് ബിഷപ്പ് നിർവഹിച്ചു. പന്ത്രണ്ട് ഭവനങ്ങളുടെ ആധാരം കേരള തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ വിതരണം ചെയ്തു. മോൺസിഞ്ഞോർ ഫാദർ സെബാസ്റ്റ്യൻ പാലാക്കുഴി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Benny Nirappel O S S director report അവതരണം നടത്തി. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.